പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ കുഞ്ഞോളെ കൊല്ലാണ്ടിരിക്കുമെന്നാരിതു കണ്ടു.
എല്ലാവർക്കും നമസ്കാരം. ഈ തിരുവോണ നാളിൽ ഞാനിന്ന് രണ്ട് ഗായകർക്കരികിലാണ്, ആഷിൽ ബൈജു, ജിഷി രാജൻ രാജാക്കാട്. നമസ്കാരം ആഷിൽ, ഓണമൊക്കെ എങ്ങനെയുണ്ട്?
നമസ്കാരം. അടിപൊളി.
അടിപൊളിയാ. അപ്പൊ നമുക്കൊരു ഓണപ്പാട്ട് പാടിയാലോ ആഷിലേ?
ആ
പാട്.
ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടിയണിയുകയായി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടിയണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിലടിമുടി ഉലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെയൊരുമയുടെ രാഗഭാവലയനം ലയനം. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി.
പ്രകൃതി മനോഹരിയായി മാറുന്ന ഒരു ഓണക്കാലം. അത് ചിങ്ങം പിറക്കുമ്പോഴേക്കും നമുക്കറിയാം കർക്കിടകത്തിൻ്റെ കരിമേഘങ്ങളൊക്കെ മായും. പക്ഷേ ഇത്തവണ മഴ മാറാതെ ഇങ്ങനെ നിന്നെങ്കിൽ പോലും ഓണാഘോഷങ്ങളുടെ പകിട്ടിന് ഒട്ടും കുറവുണ്ടായിട്ടില്ല. ജിഷി, എങ്ങനെയുണ്ട് ഓണക്കാലം?
ഓണം അടിപൊളിയായിട്ട് പോകുന്നു, അടിപൊളിയായിട്ട് പോകുന്നു ഓണം.
അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ജിഷിയുടെ ഒരു നാടൻപാട്ട് നമുക്ക് കേൾക്കണം.
പട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. എന്നിട്ടും പാടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ, എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടി തെയ്യേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവും.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തെയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തെയ്യേ. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി തെയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടി തെയ്യേ. പാട്ടും വാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ട് കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ട് ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ കുഞ്ഞോളെ കൊല്ലാണ്ടിരിക്കുമെന്നാരിതു കണ്ടു. കറുത്ത ദൈവത്തെ കൊല്ലണ തമ്പ്രാന്റെ ദൈവോ കുഞ്ഞോളെ കൊല്ലാണ്ടിരിക്കുമെന്നാരിതു കണ്ടു. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. കുഞ്ഞോളെ കൊല്ലണ ദൈവത്തെ നമുക്കും കൊല്ലാം, കറുത്ത ദൈവത്തിനായൊരു പാട്ടും പാടാം. പാട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ. പാട്ടും പാരുന്ന കെട്ടും ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കോരവായും ഞാൻ പണ്ടേ കളഞ്ഞേ.
ഇനിയുള്ള കാലം നമ്മൾ പാടാതിരുന്നു കഴിഞ്ഞാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി നമ്മളും ചാവുമെന്നുള്ള അർത്ഥവത്തായ ചില ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് ജിഷി പകർന്നു തന്നത്. പ്രകൃതി വിസ്മയഭരിതയാകുന്ന ഒരു കാലമാണ് ഓണക്കാലം. പൂക്കൾ മാത്രമല്ല, പക്ഷികളുമെല്ലാം പാറിപ്പറക്കുന്ന ഒരു കാലമാണ്. ആഷിൽ, അടുത്ത പാട്ട്.
കൊച്ചോലക്കിളിയെ മരതകക്കാടു തേടുന്നവളെ, കൊച്ചോളം കുറുകും തീരത്തു നീ തേടുവതാരയാണോ? പച്ചയിളം മുളകൾ കാറ്റത്താടി പാടുന്ന നേരമാണോ? കൊച്ചോലത്തറയിൽ മറഞ്ഞിരുന്നൊച്ച വെക്കാതിരിയോ? തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തക തക തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര, തിന്തോം തിന്താര, തക തക തിന്തിമി തിന്താര. പച്ചക്കുതിരകളോ കുത്താടും ഒറ്റത്തകിടികളിൽ, പച്ചമറക്കതിരാടുന്നൊരു പാടം തിരഞ്ഞുപോയോ?
പച്ചക്കുതിരകളോ കുത്താടും ഒറ്റത്തകിടികളിൽ പച്ചമറക്കതിരാടുന്നൊരു പാടം തിരഞ്ഞു പോയോ. തക തക തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര തിന്തോം തിന്താര തക തക തിന്തിമി തിന്താര.
ഒരു മണ്ണിൻ്റെ പാട്ട് കൂടി പാടാം.
തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ, തന്നക്കന്താരോ തന്നക്കന്താരോ ഏലോ ഏലോ ഏലേലമ്മ. ചെറുഴുതു മറിച്ചു ഞങ്ങായി ചെറുകുഴച്ച് കളിച്ചു ഞങ്ങ, ചേറിലു ഞങ്ങ നേരു കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ട, ചേറിലു ഞങ്ങ നേരു കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ട, ചേറിലു ഞങ്ങ നേരു കണ്ടായി ചേറിലെറിഞ്ഞ കനവ് കണ്ട. തന്നക്കം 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 താരോ ഏലോ ഏലോ ഏലേലമ്മ, ഏലോ ഏലോ ഏലേലമ്മ, ഏലോ ഏലോ ഏലേലമ്മ, ഏലോ ഏലോ ഏലേലമ്മ. വാരം പിരിച്ചാലും തമ്പിരാനാ
തമ്പിരാനാ,
പാട്ടം പിരിച്ചാലും തമ്പിരാനാ തമ്പിരാനാ, വാരം പിരിച്ചാലും തമ്പിരാനാ പാട്ടം പിരിച്ചാലും തമ്പിരാനാ, നെല്ല് വിളഞ്ഞാലും തമ്പിരാനാ പെണ്ണു വിളഞ്ഞാലും തമ്പിരാനാ
തമ്പിരാനാ. ചി പതുക്കെ പറടി. ആ.
ഞങ്ങൾക്കതിരിനു നാമ്പ് വന്ന് ഞങ്ങൾക്കതിരിനു നാമ്പ് വന്ന് ഞങ്ങളുടെ തന്തോയം തിരുളെടുത്ത് ഞങ്ങളുടെ സൂര്യൻ പകല് തന്ന്. തന്നക്കം താരോ തന്നക്കം താരോ ഏലോ ഏലോ ഏലേലമ്മ, തന്നക്കം താരോ തന്നക്കം താരോ ഏലോ ഏലോ ഏലേലമ്മ.
എന്നാൽ തിരുവോണത്തിന് പാട്ടിൻ്റെ വഴിത്താരയിലൂടെ നിങ്ങൾ ഇത്രത്തോളം പാട്ടുകൾ പാടി, ഒരുപാട് നന്ദി.
Thank you.